ഹായ് ചങ്ങാതിമാരെ, M seven വ്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട് അല്ല കേരളമൊട്ടാകെ വെള്ളം വറ്റി വെള്ളമില്ലാതെ മഴയില്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ മീനച്ചിലാറിൻ്റെ അവസ്ഥ ഒന്ന് കാണാൻ വേണ്ടി നമ്മളങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പം ഈരാറ്റുപേട്ട മുനിസിപ്പൽ നഗരസഭയുടെ അതിർത്തി പ്രദേശമായ കെ കെ അജ്മിയുടെ ഭാഗത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. ആ മീനച്ചിലാറിൻ്റെ അവസ്ഥയൊക്കെ നമ്മൾ കാണാം. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ആറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, വറ്റി വരണ്ട് കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് ഇറങ്ങി നമുക്കൊന്ന് മീനച്ചിലാറിൻ്റെ അവസ്ഥയും എല്ലാം നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, അവിടെ ഇവിടെ മാത്രം വെള്ളം, ബാക്കിയെല്ലാം ഒരു മുറ്റം പോലെ ഗ്രൗണ്ട് പോലെ അവസ്ഥയാണ്. കണ്ടില്ലേ, നമ്മൾ ആ യാത്ര ചെയ്ത് പോകുമ്പോഴും മീനച്ചിലാറിൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ, പുല്ലും അതുപോലെ വെള്ളം ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. നമ്മളേക്കാളും എത്തിയിരിക്കുന്ന നട്ടുച്ച സമയത്താണ്, നല്ല വെയിലാണ്, ആ രംഗമാണ്.
വെള്ളം കുടിക്കാൻ വേണ്ടി കാക്ക വന്നു. പൊളിക്കും മമ്മി കാക്ക തന്നെ വെള്ളം വെള്ളം കുടി കുടിക്കാനൊക്കെ തൂക്കം.
ഇത് അങ്ങ് കാണുന്ന വേസ്റ്റ് പാറ, മരം ഉള്ളതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല.
കൊണ്ടേ കൊട്ടുന്നല്ലേ?
ആ ഇതല്ലേ ഈ മരത്തിലെ പൂക്കൾ കണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ.
നമ്മളിവിടെ നിരത്തി
എനിക്കൊന്ന് വേനൽക്കാലത്താ ഈ പൂ കായ്ക്കുന്നു തോന്നുന്നു. ഇത് നമ്മൾ ആറ്റി കുളിക്കുമ്പോഴൊക്കെ ഒഴുകി വരുന്ന ആ ഒരു പൂ ആണ് ഈ കാണുന്നത്.
ഇത്
എവിടെ? അതേനെ കണ്ടില്ലേ?
ഇറങ്ങത്തേക്ക് താഴത്തോട്ട്.
എന്തുവാ പറയൂ. ഞാൻ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് പോണം.
ഇതാണ് ഈരാറ്റുപേട്ട നടക്കൽ ഈലക്കയം ചെക്ക് ഡാമിൻ്റെ അവസ്ഥ. കണ്ട, അത്രയും വേൽ മൂലം വെള്ളം വറ്റി വരണ്ട് കിടക്കുകയാണ്.
കവിയല്ലല്ലോ പോകുന്നില്ല.
ഈ കാണുന്ന കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡാമിൻ്റെ പുറത്താണ്.
ഞാൻ അവിടെ തന്നെ ഇവിടെ ചടങ്ങ് കാക്കയൊക്കെ തൂറിയില്ലേടാ വെള്ളത്തിൽ.
ഇതാണ്ട് ഇതാണ് ഡാമിൻ്റെ അവസ്ഥ. ഡാമിൽ നിന്നും വെള്ളം പോകുന്ന വഴി ഇതുണ്ട് പാറക്കൂട്ടങ്ങളും കോൺക്രീറ്റ് സ്ലാവൊക്കെ കൂടി കിടക്കുകയാണ്. ഇത് വെള്ളം വരുന്ന വഴി വന്ന് ഡാമിൽ തട്ടി നിൽക്കും. ഇതാണ് നടക്കൽ ഈരാറ്റുപേട്ട നടക്കൽ ഈലക്കയത്തെ ഡാം.
ഈ ഡാമിന്റെ താഴെയാണ് പത്താഴക്കല്ല്. എല്ലാവർക്കും സുപരിചിതമായ ഒരു കല്ലാണ് പത്താഴക്കല്ല്. ഈ വെള്ളം നേരെ ഒഴുകിപ്പോകുന്നത് പത്താഴക്കല്ലിലേക്കാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ പത്താഴക്കല്ല്. കണ്ടില്ലേ? കൊടും വേനലിലാണ് സാധാരണ പത്താഴക്കല്ല് കാണുന്നത്. ഇതാണ് ആ ഇലക്ക ഡാമിന്റെ തൊട്ട് താഴെയുള്ള പത്താഴക്കല്ല്. ഞങ്ങൾ ഏക്കാലും അങ്ങനെ നല്ല വേനൽ മൂലം പത്താഴക്കല്ലും ആ ഡാമും ഇലക്കയും ഡാമും ഒക്കെ കാണാനാണ് വന്നിരിക്കുന്നത്. ഏതൊക്കെയാലും നിങ്ങൾ മീനച്ചിലാറിന്റെ ഈലക്കയവും പത്താഴക്കല്ലും കണ്ടെന്ന് കരുതുന്നു. ഓക്കെ.